അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. യാസ് മീഡിയ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ അതിമഹത്തായ ജീവിത ചരിത്രമാണ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും നാഫിയായ ഇൽമ് അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. ഈ ചരിത്രം ആദ്യം മുതൽ അവസാനം വരെ കേൾക്കാൻ ഉപയോഗപ്പെടുത്തുന്ന സമയം മുഴുവനും അല്ലാഹു തആല നമുക്ക് നന്മയായി രേഖപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആഗോള വിശ്വാസിനികൾക്ക് മാതൃകാ വനിതയായാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ വളർത്തുമ്മ, ഫിർഔനിന്റെ ഭാര്യ എന്നീ നിലകളിലും പരിശുദ്ധ ഖുർആൻ മഹദിയെ പരാമർശിക്കുന്നുണ്ട്. Asiya bint Muzahim bin Ubaid bin Rayyan bin Khalid എന്നാണ് പൂർണ്ണനാമം. അവരുടെ ഗോത്രം കിബിത്തിയായിരുന്നു. അതല്ലെങ്കിൽ ബനു ഇസ്രായേലികാരിയാണെന്നും അഭിപ്രായമുണ്ട്. ഫറായിൻ ഭരണകൂടത്തിലെ കുപ്രസിദ്ധനായ ഭരണാധികാരി റംസീസ് രണ്ടാമന്റെ ഭാര്യയാകുന്നതിന് മുമ്പ് ഈജിപ്തിലെ ഫറോവയായിരുന്ന കാബൂസിന്റെ മൂത്ത സഹോദരൻ വലീദ് ബിൻ മിസ്അബായിരുന്നു ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ്. വലീദിന്റെ മരണശേഷമാണ് റംസീസ് മഹദിയെ വിവാഹം കഴിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസിലും മറ്റൊരു സൂറത്തിലും പേര് പറയാതെ മഹദിയെ പരാമർശിക്കുന്നുണ്ട്. മാതൃകാ വനിതയായി ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. സത്യവിശ്വാസികൾക്ക് ഫിർഔനിന്റെ ഭാര്യയെ ഒരു ഉദാഹരണമായി അള്ളാഹു എടുത്തുകാട്ടുന്നു. എന്റെ രക്ഷിതാവേ, നിന്റെ അടുക്കൽ സ്വർഗത്തിൽ എനിക്കൊരു വീട് തയ്യാർ ചെയ്തു തരേണമേ. ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും എന്നെ നീ രക്ഷിക്കുകയും ചെയ്യണമേ. അക്രമികളായ ജനതയിൽ നിന്നും നീ എന്നെ രക്ഷിക്കണമേ എന്നവർ പറഞ്ഞ സന്ദർഭം. ഈ സ്ത്രീ ലോകത്ത് വിശിഷ്ട മാതൃക വരച്ചുകാട്ടിയ വനിതയാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ വെച്ച് വിവാഹം കഴിക്കുന്നവരിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹായുമുണ്ട്. ഉത്തമ സ്ത്രീയാണ് ആസിയ ബീവി. അമ്പിയാക്കളുടെ പെൺമക്കളിൽ പെട്ടവരാണവർ. പാവപ്പെട്ടവർക്ക് ധർമ്മം ചെയ്യുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്ന പാവങ്ങളുടെ മാതാവാണ് മഹദി ആസിയ ബീവി. ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിനെ വധിക്കുവാൻ തുനിഞ്ഞപ്പോൾ തന്ത്രത്തിലൂടെ രക്ഷപ്പെടുത്തിയത് ഈ മാതൃകാ വനിതയായിരുന്നു. ഭർത്താവിന്റെ ദുസ്വഭാവത്തിൽ ക്ഷമിക്കുന്ന ഭാര്യയ്ക്ക് ആസിയ ബീവിക്ക് ലഭിക്കുന്ന പ്രതിഫലമുണ്ടെന്ന നബിവചനം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭർത്താവിൽ നിന്ന് ഏറ്റുവാങ്ങിയ പീഡനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അശരണരുടെ അഭയ കേന്ദ്രമായി ആസിയ ബീവി എടുത്തുദ്ധരിക്കാറുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പ്രസവിക്കപ്പെട്ട് മൂന്ന് മാസത്തിനു ശേഷം ഉമ്മ കുട്ടിയെ പെട്ടിയിലാക്കി നദിയിലൊഴുക്കി വിട്ടപ്പോൾ വീണ്ടെടുത്ത് സംരക്ഷണം നൽകുവാനുള്ള ദൈവികമായ തീരുമാനം ആസിയ ബീവിയിലൂടെയാണ് നിറവേറ്റപ്പെട്ടത്.
മൂസാ നബി അലൈഹിസ്സലാമിനെ വളർത്തുന്നതിൽ ആസിയ ബീവി അധിക താല്പര്യം കാണിച്ചിരുന്നു. വിശുദ്ധ ഖുർആൻ ഈ സംഭവം ആവിഷ്കരിക്കുന്നത് ഇപ്രകാരമാണ്. ഫറവയുടെ ഭാര്യ അവനോട് പറഞ്ഞു, ഇവൻ എന്റെയും നിന്റെയും കണ്ണിന് കുളിരാകുന്നു, ഇവനെ നിങ്ങൾ കൊന്നുകളയരുത്, ഇവൻ നമുക്ക് ഉപകരിച്ചേക്കാം, അല്ലെങ്കിൽ ഇവനെ നമുക്ക് ഒരു സന്താനമാക്കി വെക്കാം. അവൻ യാഥാർത്ഥ്യം അറിഞ്ഞിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രവാചകത്വത്തിൽ മഹദി അവർകൾ വിശ്വസിക്കുകയും വിശ്വാസം രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ആസിയ ബീവിയുടെ ഭൃത്യ മാഷിത്ത ബീവി മൂസാ നബിയിലുള്ള വിശ്വാസം പരസ്യമാക്കിയതിന്റെ പേരിൽ ഫിർഔനിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കിരയായി കൊല്ലപ്പെട്ടതറിഞ്ഞ ആസിയ ബീവി തന്റെ വിശ്വാസം പരസ്യമാക്കുകയാണ്. ഫിർഔനിന്റെ ശിക്ഷാമുറകൾ അസഹനീയവും മനുഷ്യത്വരഹിതവുമായിരുന്നുവെന്ന് സൂറത്തു ഫജ്റിലെ പത്താം വാക്യം ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. കുറ്റികളുടെ അഥവാ ആണികളുടെ ഉടമയായ ഫിർഔൻ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ പരാമർശം. മഹദി ആസിയ ബീവിയെയും ഭൃത്യ മാഷിത്ത ബീവിയെയും ഇരു കൈകളിലും കാലുകളിലും ആണിയടിച്ചായിരുന്നുവത്രേ പീഡനത്തിനിരയാക്കിയിരുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചവരെയെല്ലാം ആണി കയറ്റിയ ശേഷം അഗ്നിക്കിരയാക്കുകയോ വെട്ടിക്കൊലപ്പെടുത്തുകയോ ആണ് ഫിർഔനിന്റെ ശിക്ഷാരീതി. നിരവധി പ്രവാചകന്മാർ വന്ന ബനു ഇസ്രായേലിലെ ഇസ്രായേൽ വംശജനായ മുസാഹിമിന്റെ പുത്രിയായിട്ടാണ് ആസിയ ബീവിയുടെ ജനനം എന്നാണ് പ്രബലമായ പണ്ഡിത അഭിപ്രായം. പ്രവാചക പരമ്പരയിൽ സദ്വൃത്തരായി വളർന്ന അവർ എങ്ങനെ ഫിർഔനിന്റെ ഭാര്യയായി എന്നാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്നത്. കാരണം ക്രൂരനും ധിക്കാരിയുമായ ഫറോവയുടെ ഭാര്യയാവാൻ ആഭിജാത്യമുള്ള ഒരു സ്ത്രീയും മുന്നോട്ട് വരില്ല. എന്നാൽ ആസിയ ബീവിയും കുടുംബവും ആഗ്രഹിച്ചതോ കൊതിച്ചതോ ആയിരുന്നില്ല ഈ ബന്ധം. ആസിയ ബീവിയുടെ സൗന്ദര്യവും ആകാരവുമാണ് ഫിർഔനിനെ അവരിൽ താൽപര്യം ജനിപ്പിച്ചത്. ഇസ്രായേൽ വിരോധിയായിരുന്നിട്ട് കൂടി ഇസ്രായേൽ വംശജയായ ആസിയ ബീവിയെ ഫിർഔൻ തട്ടിക്കൊണ്ടുവരികയായിരുന്നു. തന്റെ വികാര നിർവൃതിയിലുപരി ഒരു പ്രത്യേക താൽപര്യം ആസിയ ബീവിയിൽ ഫിർഔനിന് തോന്നിയിരുന്നു. അല്ലെങ്കിൽ തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം അവരെ ഫിർഔനിന് ഉപേക്ഷിക്കാമായിരുന്നു. എന്നാൽ ഫിർഔൻ അത് ചെയ്തില്ല. എല്ലാ വിധത്തിലുള്ള രാജകീയ സൗകര്യങ്ങളും ആർഭാടങ്ങളും നൽകി ഫിർഔൻ അവരെ കൊട്ടാരത്തിൽ രാജ്ഞിയായി താമസിപ്പിച്ചു. ഇസ്രായേൽ വംശജയായ ആസിയ ബീവി ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളരുന്നത് ഇസ്രായേല്യർക്ക് സമാശ്വാസമായി. ആസിയ ബീവി മൂലം ഇസ്രായേല്യരോടുള്ള കാർക്കശ്യ സ്വഭാവത്തിൽ കുറവ് വരുമെന്ന തോന്നലായിരുന്നു ആ ആശ്വാസത്തിന് നിദാനം. എന്നാൽ യഥാർത്ഥ വശത്തിലൂടെ ചിന്തിക്കുകയാണെങ്കിൽ വസ്തുത മറ്റൊന്നായിരുന്നു. അള്ളാഹുവിന്റെ അലംഘനീയമായ തീരുമാനത്തിന് നാന്ദി കുറിക്കുകയായിരുന്നു ഇവിടെ. അവന്റെ തീരുമാനത്തിന് ഒരു ദുശക്തിക്കും തുരങ്കം സൃഷ്ടിക്കാനോ തടയാനോ ആവില്ല എന്നത് പുലരുകയായിരുന്നു. അല്ലെങ്കിൽ പിന്നെങ്ങനെ നാളിതുവരെ അടിമകളാക്കി വെച്ച് മൃഗീയത പോലും തോൽക്കുന്ന തരത്തിൽ പീഡിപ്പിച്ച ഒരു വംശത്തിലെ സ്ത്രീ ഈജിപ്തിലെ രാജ്ഞിയായി വരിക? അതായിരുന്നു അള്ളാഹുവിന്റെ മഹത്തായ തീരുമാനം.
എന്നാൽ ഫറോവ കണ്ട സ്വപ്നം ഈജിപ്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് ഇസ്രായേലരെ ആകമാനം നരകതുല്യ ജീവിതം നയിക്കുന്നതിലേക്ക് നയിച്ചു. ഫറോവ കണ്ട സ്വപ്നം ഇതായിരുന്നു: ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഒരു തീനാളം ഈജിപ്തിൽ കിബ്തി കുടുംബങ്ങളെയെല്ലാം കരിച്ചു കളയുന്നു. തന്റെ കൊട്ടാരവും പരിവാരങ്ങളുമെല്ലാം ചാരമായി മാറുന്നു. അതേസമയം കടലോര പ്രദേശത്തെ ഇസ്രായേൽ കുടുംബങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവർ സുഖമായിരിക്കുന്നു. ഫറോവയുടെ കൊട്ടാര ജ്യോത്സ്യന്മാർ തല പുല തല പുകഞ്ഞാലോചിച്ചു സ്വപ്നത്തിന് വ്യാഖ്യാനം കണ്ടെത്തി. സത്യമായ വ്യാഖ്യാനമായിരുന്നു അത്. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് വരുന്ന ഒരാളിലൂടെ താങ്കളുടെ അധികാരം നഷ്ടപ്പെടുമെന്നും താങ്കളുടെ ദൈവവാദത്തെ അയാൾ ചോദ്യം ചെയ്യുമെന്നും ഈജിപ്തിന്റെ അധികാരം അവരുടെ കയ്യിലാവുമെന്നും ഈജിപ്തിന്റെ മതം മാറുമെന്നായിരുന്നു സ്വപ്നത്തിന്റെ വ്യാഖ്യാനം. സ്വപ്നം സത്യമായി പുലരാതിരിക്കാനുള്ള പല സന്നാഹങ്ങളും ഫറോവ ചെയ്തു. പണ്ഡിതന്മാരും മന്ത്രിമാരും രാജാവും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തു. പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതന്മാർ കണക്കുകൂട്ടി സ്വപ്നത്തിന് ഒന്നുകൂടി ഉറപ്പ് വരുത്തി. ഇസ്രായേലിൽ ജനിക്കുന്ന ഒരു കുട്ടി രാജ്യമാകെ കീഴടക്കി ഫറോവ ഭരണത്തെ തകർക്കും, ചരിത്രത്തിലെ നാഴികക്കല്ലായി അത് മാറും എന്നവർ ഗണിച്ചു. അവസാനം അധികാരത്തിന്റെ ഹുങ്കിൽ മത്തുപിടിച്ച ആ ക്രൂര ഭരണാധികാരി ഇസ്രായേൽ വംശത്തിൽ ജനിക്കുന്ന മുഴുവൻ ആൺകുട്ടികളെയും വധിക്കാൻ ഉത്തരവിടുകയാണ്. ഭക്ഷിക്കാനും സുഖിച്ച് മതിക്കാനും മാത്രം ശീലിച്ച മന്ത്രിമാർ അതിന് കുഴലൂത്തുമായി രംഗത്ത് വന്നു. ഓരോ വീടും കയറി ഗർഭിണികളുടെ ലിസ്റ്റ് ശേഖരിച്ചു. പ്രസവിച്ച ആൺകുഞ്ഞുങ്ങളെ നിഷ്കരുണം വധിച്ചു കളഞ്ഞു. ചോരക്കുഞ്ഞുങ്ങളെ മനസ്സില്ലാ മനസ്സോടെ വെച്ചു നീട്ടാൻ ഉമ്മമാർ നിർബന്ധിതരായി. തടസ്സം പറഞ്ഞാൽ മാതാവിനെയടക്കം വാളിനിരയാക്കും. എന്നാൽ രാജാവിന്റെ ഈ തീരുമാനം കിബിത്തികൾക്ക് വൻ തിരിച്ചടിയായി. കാരണം കിബിത്തികൾക്ക് എല്ലാ സേവനങ്ങളും ചെയ്തിരുന്നത് ഇസ്രായേല്യരായ പുരുഷന്മാരായിരുന്നു. ഇസ്രായേല്യരായ ആൺകുഞ്ഞുങ്ങളെ കൊല്ലുന്നതിലൂടെ കിബിത്തികൾക്ക് അടിമവേല ചെയ്യാൻ ആളില്ലാതാവാൻ തുടങ്ങി. ഈ പ്രശ്നം പരിഹരിക്കാനായി ഒന്നിടവിട്ട വർഷങ്ങളിലായി കൊല നടത്തുക എന്നതാണ് ഫിർഔൻ ഉത്തരവിട്ടത്. വധമില്ലാത്ത വർഷത്തിലാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാം ജനിച്ചത്. അതിനാൽ ഹാറൂൻ നബി അലൈഹിസ്സലാം എന്ന കുട്ടി രക്ഷപ്പെടുകയാണുണ്ടായത്. എന്നാൽ മഹദി മൂസാ നബി അലൈഹിസ്സലാമിനെ ഗർഭം ധരിച്ചത് വധവർഷത്തിലായിരുന്നതിൽ തന്നെ ഇമ്രാന്റെ പത്നി ഭയക്കുകയാണ്. എന്നാൽ അത് രഹസ്യമായി അവർ വെച്ചു. വയറ് വീർത്തതുമില്ല. അള്ളാഹുവിന്റെ മഹത്തായ തീരുമാനം ലംഘിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്ന സത്യം പുലർന്നു. ഫറോവയുടെയും കിങ്കരന്മാരുടെയും വെല്ലുവിളികളെ അതിജീവിച്ച് മൂസാ നബി അലൈഹിസ്സലാം ജനിച്ചു. അസാധാരണമായ ഒരു പ്രകാശം ആ കുഞ്ഞിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. കുഞ്ഞിനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ അതിയായി സന്തോഷിച്ചു. എങ്കിലും ഫിർഔനിന്റെ കൽപ്പന അവരെ ഭയവിഹ്വലരാക്കി. അവർ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കുട്ടിയെ പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുക്കി. ആ മാതാവിന്റെ ആത്മധൈര്യം രക്ഷിതാവിനോടുള്ള ആത്മസമർപ്പണവുമാണ് ഇവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്.
നൈൽ നദിയിലൂടെ ഒഴുകി വന്ന ആ പെട്ടി അവസാനം ലഭിച്ചത് പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആസിയ ബീവിയുടെ കൈകളിലായിരുന്നു. അവർ ആവേശത്തോടെ ആ പെട്ടി തുറന്നു. അതിൽ കുട്ടിയെ കണ്ട് ആസിയ ബീവി ആഹ്ലാദഭരിതയായി. ഫിർഔനിന്റെ എല്ലാ വിധേനയുള്ള വധശ്രമങ്ങളെയും പരാജയപ്പെടുത്തിയ ആസിയ ബീവി മൂസാ നബി അലൈഹിസ്സലാമിന് ജീവിക്കാനുള്ള അവസരം നേടിക്കൊടുത്തു. അപ്രകാരം കുഞ്ഞിന് മുല കൊടുക്കാനായി സ്വന്തം മാതാവിനെ തന്നെ ലഭിച്ചതും അള്ളാഹുവിന്റെ മഹത്തായ തീരുമാനമായിരുന്നു. മുലുകുടി പ്രായത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ആസിയ ബീവിയുടെ സംരക്ഷണത്തിൽ കഴിയുകയായിരുന്നു. ഇതാണ് താൻ സ്വപ്നം കണ്ട പ്രവാചകനായ വ്യക്തിയെന്ന് പലതവണ ഫിർഔനിന്റെ മനസ്സിൽ തെളിഞ്ഞു കൊല്ലാൻ തീരുമാനിച്ചെങ്കിലും തന്റെ പ്രിയപത്നി ആസിയ ബീവിയുടെ വാക്ക് കേട്ട് അദ്ദേഹത്തിന് പിന്മാറേണ്ടി വന്നു. യുവാവാകുന്നതുവരെ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർന്നു. ക്രൂരനും ധിക്കാരിയുമായ ഫിർഔനിന്റെ പല നടപടികളിലും ആസിയ ബീവി റളിയല്ലാഹു അൻഹ അസംതൃപ്തയായിരുന്നു. അതേസമയം മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രവർത്തനങ്ങളിലും പെരുമാറ്റത്തിലും അതീവ തൽപരയുമായിരുന്നു. കൊട്ടാരത്തിൽ എല്ലാവരും ഫിർഔനിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുമ്പോൾ ആസിയ ബീവി റളിയല്ലാഹു അൻഹായും മൂസാ നബി അലൈഹിസ്സലാമും മാത്രം അതിൽ നിന്നും വിട്ടുനിന്നു. എന്നാൽ താമസിയാതെ മൂസാ നബി അലൈഹിസ്സലാമിന് ഈജിപ്ത് വിട്ടുപോകേണ്ടി വന്നു. എന്തെന്നാൽ ഫിർഔനിന്റെ വംശജനായിരുന്ന ഒരു കിബിത്തിയെ കൊന്നതിന്റെ പേരിൽ ഫിർഔനിന്റെ അനുയായികൾ ഒന്നടങ്കം മൂസാ നബി അലൈഹിസ്സലാമിന് നേരെ തിരിഞ്ഞു. യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹിസ്സലാം നിരപത നിരപരാധിയായിരുന്നുവെങ്കിലും മൂസാ നബി അലൈഹിസ്സലാമിനോട് പ്രതികാരം തീർക്കാൻ കിബിത്തി വംശജനായിരുന്ന ഒരു വ്യക്തി തന്നെ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്ന് വിവരം പറയുകയായിരുന്നു. ഇതിനിടയിൽ മൂസാ നബി അലൈഹിസ്സലാം നാടുവിട്ട് ഒരു താഴ്വരയിലെത്തിയിരുന്നു. അവിടെ വെച്ച് ഫിർഔനിന്റെ കൊട്ടാരത്തിലെ മാഷിത്വാ ബീവിയുടെ ഭർത്താവ് ഹസ്കീലിനെ കണ്ടുമുട്ടി. അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഗുണകാംക്ഷിയും ശുദ്ധനും ഭക്തനുമായിരുന്നു. ഫിർഔനിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കാത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് മദിയനിലേക്ക് പോകാനും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ആവശ്യം പോലെ തിരിച്ചു വരാനും പറഞ്ഞു. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം മദിയനിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഷുഐബ് നബി അലൈഹിസ്സലാമുമായി പരിചയപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളായ സഫൂറ ബീവിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഈ വിവരങ്ങളൊന്നും തന്നെ പിന്നീട് ഈജിപ്തുകാർ അറിഞ്ഞിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അസാന്നിധ്യം വളർത്തുമ്മയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ അസ്വസ്ഥയാക്കി. എന്നാൽ അദ്ദേഹം മദിയനിൽ ഉണ്ടെന്നും വിവരം രഹസ്യമാക്കി വെക്കണമെന്നും ഹസ്കിയിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹായോട് പറഞ്ഞിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈ തിരോധാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. പത്തു വർഷത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ തിരിച്ചെത്തി. മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ട ആസിയ ബീവി റളിയല്ലാഹു അൻഹ അതീവ സന്തുഷ്ടയായി. മുൻപുള്ളതിനേക്കാൾ പക്വതയും അസാധാരണമായൊരു ദിവ്യത്വവും മൂസാ നബി അലൈഹിസ്സലാമിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് വ്യക്തമായി. മദിയനിൽ നിന്നും വരുന്ന വഴിക്ക് മൂസാ നബി അലൈഹിസ്സലാമിന് തൂർസീന പർവ്വതത്തിൽ നിന്നും അള്ളാഹു തആല വഹി നൽകുകയും പ്രവാചകത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. സഹോദരൻ ഹാറൂനിലും ഈ ദിവ്യത്വം ദർശിച്ചിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹായുമായുള്ള ഒരു രഹസ്യ സംഭാഷണത്തിനു ശേഷം ഇരുവരും ഫിർഔനിന്റെ സവിധത്തിലെത്തി.
അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔനിന്റെ മുന്നിൽ ചെന്ന് ദൃഢസ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ നിന്റെ റബ്ബിന്റെ ദൂതരാണ്. തടവുകാരായ ഇസ്രായേൽ വംശജരെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഇനി അവരെ ശിക്ഷിക്കാൻ പാടില്ല. നിന്റെ നാഥന്റെ സന്നിധിയിൽ നിന്നുള്ള ദൃഷ്ടാന്തവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സന്മാർഗം അനുധാവനം ചെയ്തു ചെയ്തവർക്ക് മാത്രമേ സമാധാനം കൈവരൂ. സത്യമാർഗം എത്തിച്ചിട്ടും അതിൽ നിന്ന് പിന്തിരിഞ്ഞവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് നാഥനിൽ നിന്നും ദിവ്യ സന്ദേശം ലഭിച്ചിരിക്കുന്നു. ഫിർഔനിന്റെ ഹൃദയത്തിൽ ശക്തമായാണ് ഈ വാക്കുകൾ പതിച്ചത്. ഇതുവരെ എന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ ഒരുവൻ തന്നെ ധിക്കരിക്കുകയോ? അതിനു പുറമെ താനല്ലാത്ത ഒരു ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഫിർഔന് സാധ്യമായിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിനോട് താക്കീതെന്ന നിലയിൽ ഫിർഔൻ പറഞ്ഞു, ഈ അബദ്ധവാദത്തിൽ നിന്നും നീ പിന്തിരിയണം, അല്ലാത്ത പക്ഷം കടുത്ത ശിക്ഷയ്ക്ക് നീ വിധേയനാകും. ഇതുവരെ ഫിർഔനിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കാത്ത ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് മനസ്സിലായി. കൊട്ടാരത്തിലെത്തിയ ശേഷം മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകത്വം ലഭിച്ച വിവരം പറഞ്ഞിരുന്നു. പിന്നീട് മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന് മുന്നിൽ നടത്തിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ അള്ളാഹുവിന്റെ സത്യമാർഗത്തിലേക്ക് വരാൻ അവരുടെ ഹൃദയം വെമ്പൽ കൊണ്ടു. മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ ഞാൻ വിശ്വസിച്ചുവെന്ന് മനസ്സിൽ ഉൾക്കൊണ്ട് അവർ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നു. മൂസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിക്കുന്ന പ്രഥമ വ്യക്തിയാവാൻ കഴിഞ്ഞതിൽ അവർ ആത്മനിർവൃതി പൂണ്ടു. ഏക ഇലാഹിൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് ആദ്യം മുതലേ അവർ മനസ്സിൽ തീരുമാനമെടുത്തിരുന്നു. അള്ളാഹുവിന്റെ മഹത്തായ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രവാചകന്മാരെ എല്ലാ അക്രമങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് അവരുടെ വളർത്തുമ്മയാകാൻ കഴിഞ്ഞതിൽ അവർ ആത്മാഭിമാനം കൊണ്ടു. മൂസാ നബി അലൈഹിസ്സലാമിനു വേണ്ടി അവർ ചാരിതാർത്ഥ്യത്തോടെ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഫറോവയുടെ കൊട്ടാരത്തിലെ ആദ്യ വിശ്വാസി ആസിയ ബീവി റളിയല്ലാഹു അൻഹായായി മാറി. അള്ളാഹു രണ്ട് പ്രവാചകന്മാരെ ഈ സമൂഹത്തിലേക്ക് ഇറക്കിയതിനു പിന്നിലും യുക്തിയുണ്ടായിരുന്നു. കാരണം ഈജിപ്തിലെ അന്നത്തെ അവസ്ഥ അപ്രകാരമായിരുന്നു. മുൻകഴിഞ്ഞ പ്രവാചകരെല്ലാം ബഹുദൈവ വിശ്വാസികളെ ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കാനായാണ് നിയോഗിക്കപ്പെട്ടത്. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാമിന് നേരിടാനുള്ളത് ഫിറഔൻ എന്ന ദൈവവാദിയെയാണ്. അവന് മുന്നിൽ സാഷ്ടാംഗം നമിക്കുന്ന ഒരു ജനവിഭാഗത്തെയാണ്. അവരെ അള്ളാഹുവിന്റെ സത്യസന്ദേശത്തിലേക്ക് ക്ഷണിക്കുക എന്ന തീവ്ര ദൗത്യമാണ് മൂസാ നബി അലൈഹിസ്സലാമിലും സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാമിലും നിക്ഷിപ്തമായത്. മാത്രമല്ല, ഫിർഔനിന്റെ ക്രൂര ഭരണത്തിൽ അടിമകളായി നിലകൊള്ളുന്ന ഇസ്രയേൽ വംശജരെ മോചിപ്പിക്കുക എന്ന കർത്തവ്യവും കൂടിയുണ്ടായിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ ഹൃദയം ഇലാഹി ചിന്തയിൽ മുഴുകി. സത്യദീൻ വളരണമെന്നും ഫിർഔനിന്റെ അക്രമഭരണം അവസാനിപ്പിച്ച് ഈജിപ്തിൽ സമാധാനം പുലരണമെന്നും അവർ ആഗ്രഹിച്ചു. എന്നാൽ അവരോട് പൊരുതാനോ ഉപദേശിക്കാനോ തനിക്കാവില്ലെന്ന് ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഉൾക്കൊണ്ടു. കാരണം സ്ത്രീ എന്ന തന്റെ വ്യക്തിത്വം അതിനനുവദിക്കുന്നില്ല എന്നവർ മനസ്സിലാക്കി. എന്നാലും ഏകനായ അള്ളാഹുവിനോട് സത്യദീൻ വളരാനും ഫിർഔനിന്റെ അക്രമഭരണം അവസാനിക്കാനും അവർ ദുആ ചെയ്തു. മാത്രമല്ല, കൊട്ടാരത്തിൽ തനിക്കനുഭാവമുള്ളവരോട് ഇസ്ലാമിനെ കുറിച്ച് പറയാനും അവർ തീരുമാനിച്ചു. അങ്ങനെ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ഏകദൈവ വിശ്വാസത്തെ പോറ്റി വളർത്താൻ അവർ തുടങ്ങി. ഫിർഔനിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന മാഷിത്ത ബീവിയോട് താൻ ഇസ്ലാം സ്വീകരിച്ച വിവരം അവർ തുറന്നു പറഞ്ഞു. ആസിയ ബീവി റളിയല്ലാഹു അൻഹ മാഷിത്ത ബീവിയോട് പറഞ്ഞു, മാഷിത്ത, ഈ ലോകം നശ്വരമാണ്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ല. സൃഷ്ടിപൂജ അള്ളാഹുവിന്റെ മുന്നിൽ വലിയ കുറ്റമാണ്. ഏകനായ അള്ളാഹുവിന് മാത്രമേ സാഷ്ടാംഗം നമിക്കാവൂ. ദീർഘനാളത്തെ വിദേശവാസത്തിനു ശേഷം മൂസാ നബി അലൈഹിസ്സലാം തിരിച്ചു വന്നത് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശവുമായിട്ടാണ്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഈ സന്ദേശം കേട്ട മാഷിത്ത ബീവിയുടെ മനസ്സ് മാറി. മാത്രമല്ല, മൂസാ നബിയിൽ അവർക്ക് നേരത്തെ തന്നെ നല്ല മതിപ്പുണ്ടായിരുന്നുവല്ലോ. തന്റെ ഭേദമാകാത്ത വെള്ളപ്പാണ്ട് സുഖമായത് മൂസാ നബിയുടെ ഉമിനീര് കൊണ്ടായിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ സംസാരം കേട്ട് മാഷിത്ത ബീവിയുടെ മനസ്സിന് ഈമാനികാവേശം കൈവന്നു. താമസിയാതെ തന്നെ മാഷിത്ത ബീവി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അള്ളാഹുവല്ലാതെ ആരാധ്യനില്ലെന്നും മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും അവർ മനസ്സിൽ ഉൾക്കൊണ്ടു. ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് മുമ്പിൽ തന്റെ വിശ്വാസം പ്രകടമാക്കാനും അവർ മറന്നില്ല. മാഷിദാ ബീവിക്ക് പിന്നാലെ ഭർത്താവായ ഹസ്കീലും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം ആദ്യം തന്നെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുഭാവിയായിരുന്നു. ഹസ്കീൽ എന്നവർ ഇടയ്ക്കിടെ മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെടുകയും അറിവ് നേടുകയും അതെല്ലാം തന്നെ രഹസ്യമായി ആസിയ ബീവിക്കും മാഷിതാ ബീവിക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും പലതവണ കൊട്ടാരത്തിലെത്തി ഫിർഔനിനും അനുചരന്മാർക്കും സത്യസന്ദേശം എത്തിച്ചു നൽകി. എന്നാൽ അവയൊന്നും ഉൾക്കൊള്ളാതെ മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ശത്രുഭാവം വെച്ചു പുലർത്താനാണ് അവർ ശ്രമിച്ചത്. മൂസാ നബി അലൈഹിസ്സലാമിനെ വകവരുത്താൻ മന്ത്രിമാർ ചേർന്ന് തീരുമാനിച്ചു. അതേസമയം തന്നെ മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ ജനതയ്ക്കിടയിൽ പ്രബോധനം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ഇലാഹി ചിന്തയിലേക്ക് ക്ഷണിക്കുകയും പണ്ഡിതരുടെയും നിലാരംബരുടെയും പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുഅ്ജിസത്ത് അഥവാ അത്ഭുതം കാട്ടി ജനങ്ങളുടെ വിശ്വാസം കരസ്ഥമാക്കി. അങ്ങനെ വലിയ വിഭാഗം ഇസ്രായേൽ ജനത ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് പിന്നിൽ അണിനിരന്നു. ഇതെല്ലാം കണ്ട് കോപാകുലനായ ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. ഫിർഔൻ മന്ത്രിമാരോടും സൈനികരോടും ചൂടുപിടിച്ച ചർച്ചകൾ നടത്തി. മന്ത്രിയായ ഹാമാനെ ഇതിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചു. ഈ ചർച്ചകളെല്ലാം തന്നെ മാഷിതാ ബീവിയുടെ ഭർത്താവായ ഹസ്കീൽ ശ്രദ്ധിച്ചു. വിവരം അദ്ദേഹം മൂസാ നബിയോട് അറിയിക്കുകയും രക്ഷപ്പെടാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാം പൂർവാധികം ശക്തിയോടെ അള്ളാഹുവിന്റെ സത്യദീൻ പ്രചരിപ്പിക്കാൻ സധൈര്യം മുന്നോട്ട് വന്നു. അള്ളാഹുവിന്റെ ദീനിന് അവൻ സംരക്ഷണം നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടെ മൂസാ നബി അലൈഹിസ്സലാം പ്രബോധന രംഗത്ത് ഉറച്ചു നിൽക്കുകയാണ്.
മൂസ നബി അലൈഹിസ്സലാമിന്റെ ഈ ഉറച്ച തീരുമാനം ഹസ്കീലിന്റെയും ഈമാനികാവകാശം ഉണർത്തുകയാണ്. ആത്മവിശ്വാസത്തോടെ ഹസ്കീൽ എന്നവർ ഫിർഔനിന്റെ മുന്നിൽ വന്നു പറഞ്ഞു, എന്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിച്ച് നിങ്ങളെ സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വന്ന ഒരു വ്യക്തിയെ നിങ്ങൾ വധിക്കുകയോ? തന്റെ വാദത്തിന് തെളിവാകുന്ന ദൈവദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം സമർത്ഥിച്ചിട്ടുണ്ടല്ലോ. ഇനി അദ്ദേഹം കളവ് പറയുകയാണെങ്കിൽ അതിന്റെ ഫലം അദ്ദേഹം അനുഭവിക്കുക തന്നെ ചെയ്യും. സത്യമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയ ശിക്ഷ നിങ്ങളിൽ വന്നു ഭവിക്കുകയും ചെയ്യും. മുൻഗാമികൾക്ക് വന്നുപെട്ട ശിക്ഷയിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു ഒരിക്കലും മനുഷ്യനോട് അക്രമം ഉദ്ദേശിക്കുന്നില്ല. അവന്റെ കൽപ്പനയ്ക്ക് വഴിപെടാത്തവന് അന്ത്യനാളിൽ കടുത്ത ശിക്ഷ തന്നെയുണ്ടാകും. നിങ്ങളുടെ അന്ത്യമൂർത്തി എനിക്കു തന്നെ ഭയമാകുന്നു. ഞാൻ ഏക ഇലാഹിൽ വിശ്വസിക്കുന്നു. നിശ്ചയം മൂസ അവന്റെ പ്രവാചകനാണെന്നും ഞാൻ അംഗീകരിക്കുന്നു. ഇത്രയും പറഞ്ഞ് അദ്ദേഹം നിർത്തി. കൊട്ടാരമാകെ കോരിത്തെരിച്ചു. അടങ്ങാത്ത ദേഷ്യം കൊണ്ട ഫിർഔൻ ഹസ്കീലിനെ പിടിച്ചു കെട്ടാൻ പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹം അപ്രത്യക്ഷനായിരുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അവൻ സംരക്ഷിക്കുക തന്നെ ചെയ്യുമല്ലോ. ഇതിൽ അരിശം പൂണ്ട സൈന്യം അദ്ദേഹത്തിന്റെ പ്രിയതമയായ മാഷിതാ ബീവിയെ പിടികൂടി. ഭർത്താവ് എങ്ങോട്ടേക്കാണ് രക്ഷപ്പെട്ടതെന്ന് അവർക്കറിയാമെന്നാണ് അവർ ധരിച്ചത്. ഫിർഔൻ അവളെ തുറങ്കലിൽ അടക്കാൻ കൽപ്പിച്ചു. നീചവും ക്രൂരമായ രീതിയിൽ അവർ മാഷിതാ ബീവിയോട് പെരുമാറി. എത്ര ശ്രമിച്ചിട്ടും മാഷിതാ ബീവിയിൽ നിന്ന് അവർക്ക് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, മാഷിതാ ബീവിയും ഇസ്ലാം സ്വീകരിച്ച വിവരം സൈന്യമറിഞ്ഞു. അവർ അത് ഫിർഔനിനോട് പറഞ്ഞു. ഇത് കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ ഫിർഔൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. അവളെയും അവളുടെ സന്താനങ്ങളെയും ചുട്ടുകൊല്ലാൻ ഫിർഔൻ കൽപ്പിച്ചു. ചെമ്പ് പലകകൾ പഴുപ്പിച്ച ഭീമൻ കല്ല് ബലിശാലയിൽ തയ്യാറാക്കുകയാണ്. ആദ്യം മാഷിതാ ബീവിയുടെ മൂന്ന് പിഞ്ചുമക്കളെ നിഷ്കരണം അതിലേക്ക് വലിച്ചെറിഞ്ഞു. മരണത്തെ മുന്നിൽ കണ്ടപ്പോഴും മാഷിതാ ബീവി ആദർശത്വത്തിൽ നിന്ന് ഒരടി പിന്തിരിഞ്ഞില്ല. അപ്പോഴും അവളുടെ ചുണ്ടുകൾ അല്ലാഹു അഹദ് എന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നു. റളിയല്ലാഹു അൻഹ. എന്നെ തീയിലേക്കെറിഞ്ഞാലും ഞാൻ ഈ സത്യമാർഗത്തിൽ നിന്ന് പിന്തിരിയില്ല എന്നവർ ദൃഢവിശ്വാസത്തോടെ പറഞ്ഞു. കൈകാലുകളിൽ ആണിയടിച്ച ശേഷം കത്തിയെരിയുന്ന അഗ്നികുണ്ഡത്തിലേക്ക് ആരാചാർ മാഷിതാ ബീവിയുടെ ശരീരത്തെ എടുത്തെറിഞ്ഞു. അപ്പോഴും അവർ അല്ലാഹു അഹദ് എന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നുവത്രേ. ഫിർഔനിന്റെ ഈ ക്രൂരകൃത്യങ്ങളെല്ലാം കണ്ട് മനംനൊന്ത് കഴിയുകയായിരുന്നു ആസിയ ബീവി റളിയല്ലാഹു അൻഹ. ഇതെല്ലാം ഉൾക്കൊണ്ട അവരുടെ മനസ്സിൽ രഹസ്യമാക്കി വെച്ച ഈമാനികാവേശം പുറത്തു വന്നു. മരണം വരിക്കേണ്ടി വന്നാലും ആദർശം അടിയറവ് വെക്കുകയില്ല എന്ന് അവർ മനസ്സിലുറപ്പിച്ചു. ഫിറഔനിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് തനിക്കും ഈ സമൂഹത്തിനും മോചനം വേണമെന്ന് അവർ ആഗ്രഹിച്ചു. ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ കുറിച്ച് ഫിറഔന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. കാരണം മൂസാ നബി അലൈഹി സ്വലാമിനെ വധിക്കാൻ ഒരുങ്ങിയപ്പോഴൊക്കെ അവർ തടസ്സം നിന്നിരുന്നു. ഒരു പോറൽ പോലും ഏൽക്കാതെ അവർ മൂസാ നബി അലൈഹി സ്വലാമിനെ സംരക്ഷിച്ചു. മൂസാ നബിക്ക് അനുകൂലമായി നിലകൊണ്ടു മാത്രമല്ല, കൊട്ടാരത്തിലെ എല്ലാവരും തനിക്ക് മുന്നിൽ സാഷ്ടാംഗം നമിച്ചപ്പോഴും ഇന്നേ വരെ ആസിയ ബീവി തനിക്ക് മുന്നിൽ സാഷ്ടാംഗം നമിക്കാൻ തയ്യാറായിട്ടില്ല. ആസിയ ബീവിയുടെ ഉള്ളിലെ രഹസ്യം പുറത്തെടുക്കണമെന്ന ഉറച്ച തീരുമാനത്തോടെ ഫിർഔൻ ആസിയ ബീവിക്ക് മുന്നിലെത്തി.
അവളും മൂസയും വിശ്വസിക്കുന്നവളാണെങ്കിൽ അവളെയും കൊന്നുകളയണമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഫിർഔൻ ചോദിച്ചു, നീയും മൂസായുടെ റബ്ബിൽ വിശ്വസിക്കുന്നുവോ? കേട്ടയുടനെ ആയിഷ ബീവി അലൈ റളിയല്ലാഹു അൻഹ ഉച്ചത്തിൽ പറഞ്ഞു, ഞാനും ഏക ഇലാഹായ മൂസയുടെ റബ്ബിൽ വിശ്വസിക്കുന്നു. ഇത് കേട്ട് കലികയറിയ ഫിർഔൻ പരിചാരങ്ങളോട് ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ മാതാവിനെ വിളിക്കാൻ പറഞ്ഞു. ആസിയ ബീവിയുടെ മാതാവ് വന്ന് ഫിർഔനിന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ഫിർഔൻ പറഞ്ഞു, നിങ്ങളുടെ പുത്രി മതം മാറിയിരിക്കുന്നു, ഞാനല്ലാത്ത മറ്റൊരു ദൈവം അവൾക്കുണ്ടത്രേ, നിങ്ങൾ അവളെ പിന്തിരിപ്പിക്കുക, അല്ലാത്ത പക്ഷം ഞാൻ അവളെ ചുട്ടുകളയും, ചുട്ടുകൊല്ലും. മാതാവ് പലതും പറഞ്ഞു നോക്കിയെങ്കിലും വിശ്വാസത്തിൽ നിന്നും ഒരടി പിന്നോട്ട് വെക്കാൻ അവർ തയ്യാറായില്ല. ഏകനായ അള്ളാഹുവിനെ ധിക്കരിച്ച് സൃഷ്ടിപൂജ നടത്താൻ ഞാൻ തയ്യാറല്ലെന്നും മരണം തന്നെ ഏൽക്കേണ്ടി വന്നാലും എന്റെ വിശ്വാസത്തിൽ നിന്നും ഞാൻ പിന്മാറില്ല എന്നും ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഉറപ്പിച്ചു പറഞ്ഞു. ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ മതം മാറ്റത്തിൽ അരിശം പൂണ്ട ഫിർഔൻ പരിവാരങ്ങളോട് ആസിയ ബീവിയെ കുരിശിൽ തറക്കാൻ വേണ്ടി പറഞ്ഞു. സൈന്യം കുരിശ് തയ്യാറാക്കി. ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ സൈന്യം വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ഈ രംഗം കണ്ട് ആസിയ ബീവിയെ പരിചരിച്ച തോഴിമാർ ആർ തട്ടഹസിച്ചു. സൈന്യം ആസിയ ബീവിയെ കുരിശിൽ മലർത്തി കിടത്തി. കൈപ്പത്തികളിലും കാൽപാദങ്ങളിലും വലിയ ഇരുമ്പാണികൾ അടിച്ചു താഴ്ത്തി. മുടി പിടിച്ച് കുരിശു പലകയിൽ വരിഞ്ഞുകെട്ടി. ശേഷം ചാട്ടവാറുകൊണ്ട് ശക്തമായി അടിക്കുവാൻ തുടങ്ങി. ഓരോ അടിയേൽക്കുമ്പോഴും ഹൃദയത്തിൽ ഈ മാനികാവേശം ഉയർന്നു വരികയാണ്. ഇടവിടാതെ അല്ലാഹു അഹദ് എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ശരീരമാസകലം രക്തത്തിൽ കുതിർന്നു. അപ്പോഴും വിശ്വാസത്തിൽ നിന്ന് ഒരിഞ്ച് ആ ഹൃദയം വ്യതിചലിച്ചില്ല. രംഗം കണ്ടു നിന്ന ഫിർഔൻ ആസിയ ബീവി റളിയല്ലാഹു അൻഹായോട് ചോദിച്ചു, ആസിയ, ഞാനല്ലാതെ നിനക്ക് മറ്റൊരു റബ്ബുണ്ടോ? ആസിയ ബീവി ആവേശത്തോടെ ഉറപ്പിച്ചു പറഞ്ഞു, തീർച്ചയായും എന്റെയും നിന്റെയും റബ്ബ് അല്ലാഹു മാത്രമാകുന്നു. ഇത് കേട്ട ഫിർഔൻ ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ വിവസ്ത്രയാക്കാൻ കൽപ്പിച്ചു. പരിചാരകർ അവരെ വിവസ്ത്രയാക്കി. ചുട്ടുപഴുത്ത മണൽപ്പരപ്പിൽ അവർ ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ കിടത്തി. വീണ്ടും കൈപ്പത്തികളിലും കാൽപാദങ്ങളിലും ആണികൾ തറച്ചു. അപ്പോഴും അടങ്ങാത്ത ഈമാനികാവേശത്തോടെ അചഞ്ചലമായ വിശ്വാസത്തോടെ അവർ ഉച്ചത്തിൽ അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ് എന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നു. കാരിരുമ്പിന്റെ ശക്തിയുള്ള ആ ഹൃദയം ആദർശം ആരുടെ മുന്നിലും അടിയറവ് പറയാൻ തയ്യാറായില്ല. പരിചാരകർ വലിയ പാറക്കല്ലുകൾ മഹദിയുടെ മേൽക്കിടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മലക്കുകൾ റൂഹ് പിടിക്കാനെത്തിയിരുന്നു. ഈ സന്ദർഭത്തിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹ പ്രാർത്ഥിച്ചു, നാഥാ, നിന്റെ സമീപം എനിക്കൊരു ഭവനം നീ പണിയിച്ചു തരേണമേ. ഫിർഔനിന്റെയും അവന്റെ ജനതയുടെയും ക്രൂരകൃത്യങ്ങളിൽ നിന്നും എന്നെ നീ മോചിപ്പിക്കണമേ. അവരുടെ ആത്മാവ് സ്വർഗീയാരാമങ്ങളിലേക്കെത്തി. വമ്പൻ പാറക്കല്ലുമായി വന്ന ഭൃത്യന്മാർ അവ ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ ശരീരത്തിലേക്കിട്ടെങ്കിലും അനക്കമുണ്ടായിരുന്നില്ല. ഫിർഔനിന്റെയും കിങ്കരന്മാരുടെയും ഈ ക്രൂരകൃത്യങ്ങളിൽ മനംനൊന്ത് പലരും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിലേക്ക് വിശ്വസിക്കുകയാണ്.
വിശ്വാസത്തിന്റെ പാതയിൽ ആത്മാർപ്പണം ചെയ്ത ആ ധീര വനിതയെ ലോകത്താകമാനമുള്ള സ്ത്രീകൾക്ക് മാതൃകയായാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. പ്രതാപവും ഐശ്വര്യവും ആവോളം ആസ്വദിക്കാമായിരുന്നുവെങ്കിലും അവയെല്ലാം വെടിഞ്ഞ് ആദർശത്തിന്റെ ആഴപ്പരപ്പിലേക്ക് ആ മഹതി ഇറങ്ങി വന്നു. ഫിർഔനിന്റെ അപ്രീതിയെന്നും സമൂഹത്തിന്റെ മനസാക്ഷിയെയും വകവെക്കാതെ ആത്മധൈര്യത്തോടെയും അർപ്പണബോധത്തോടെയും സധൈര്യം മുന്നോട്ട് വരികയാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. ഭൗതിക നേട്ടങ്ങൾക്കു വേണ്ടി ആദർശം അടിയറ വെക്കാൻ തയ്യാറാവുന്ന മാനവർക്ക് മാതൃകയായി അവർ നിലകൊണ്ടു. ഏതു പ്രതികൂല സാഹചര്യത്തിലും വിശ്വാസം കൈവിടാതെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഫിർഔനിനോടും അനുയായികളോടും പൊരുതാനോ അവരെ സത്യത്തിലേക്ക് ക്ഷണിക്കാനോ ഉള്ള കഴിവില്ലെങ്കിലും അവരുടെ പ്രവർത്തികൾ അനുകരിക്കാതെ വിട്ടുനിൽക്കാനും കാവൽ ചോദിക്കാനും അവർ തയ്യാറായി. ക്രൂര പീഡനങ്ങളിലും തന്റെ വിശ്വാസം മഹതി കൈവിട്ടില്ല. ഫിർഔനിന്റെ ആഡംബരവും കൊട്ടാരമെത്തകളും ആസിയ ബീവിയെ മോഹന വലയത്തിലകപ്പെടുത്തിയില്ല. തനിക്ക് വന്ന് ഭവിക്കുന്ന അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ തന്റെ വിശ്വാസത്തിന്റെ ദാർഢ്യത വർദ്ധിപ്പിക്കുവാൻ മഹതി ഉപയോഗ ഉപയോഗപ്പെടുത്തി. തനിക്ക് വന്നു ലഭിക്കുന്ന അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ തന്റെ വിശ്വാസത്തിന്റെ ദാർഢ്യത വർദ്ധിപ്പിക്കുവാൻ മഹതി ഉപയോഗപ്പെടുത്തി. തൽഫലമായി അള്ളാഹുവിന്റെ സ്വർഗീയാരാമത്തിൽ മണിമന്ദിരം ലഭിക്കുകയും സൃഷ്ടിജാല നിർമ്മിതിക്ക് കാരണക്കാരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിലെ പത്നിയായി വിരാജിക്കുകയും ചെയ്യാം. നന്മയും ഭക്തിയും നിറഞ്ഞ ജീവിതത്തിനാൽ മറിയം ബീവി റളിയല്ലാഹു അൻഹായെ പോലെ മാതൃകാ വനിതയായി ഖുർആൻ എടുത്തു കാണിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിരവധി പേർ പൂർണ്ണത നേടിയിട്ടുണ്ട്. എന്നാൽ സ്ത്രീകളിൽ നിന്ന് പൂർണ്ണത നേടിയത് ഫിർഔനിന്റെ ഭാര്യ ആസിയയും ഇമ്രാന്റെ പുത്രി മറിയമുമാണ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മഹത്തായ ഒരു നബിവചനമാണ്, ഒരു ഹദീസാണ് ഇവിടെ പറഞ്ഞത്. ഈ ഹദീസിലൂടെ ആസിയ ബീവിയുടെ മഹത്വം എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെയും മംഗല്യത്തിൽ പങ്കുകൊള്ളാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ. അവരോടൊപ്പം സ്വർഗത്തിൽ ഉല്ലസിക്കാൻ നമുക്ക് നാഥൻ കനിയട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.